നമസ്കാരം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് ശേഷം നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹം ഇപ്പോഴും അധികാരമേറ്റിട്ടില്ല. ജനുവരി പകുതിക്ക് ശേഷം മാത്രമേ അവിടെ അധികാര കൈമാറ്റം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരു ഇലക്റ്റഡ് പ്രസിഡന്റ് എന്ന നിലയിൽ, അല്ലെങ്കിൽ നിയുക്ത പ്രസിഡന്റ് എന്ന നിലയിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നയങ്ങളെക്കുറിച്ചും അദ്ദേഹം എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളെക്കുറിച്ചുമെല്ലാം ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴത്തെ ഭരണകൂടമായ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പിന്തുടർന്നു വന്നിരുന്ന പല നയങ്ങളുടെയും ഒരു യു ടേൺ അടിക്കലാകും ട്രംപ് അധികാരത്തിൽ വന്നാൽ. വിദേശകാര്യ ബന്ധങ്ങളടക്കം ഈ ലോകത്ത് നടക്കുന്ന വിവിധ സംഘർഷങ്ങളിന്മേലും അല്ലെങ്കിൽ യുദ്ധത്തിന്മേലും അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള നിലവിലെ നിലപാടുകളടക്കം വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും ഒരുപക്ഷെ ജനുവരി 15-ന് ശേഷം. അത് ലോകം തന്നെ കാത്തിരിക്കുകയാണ്. ചില തീരുമാനങ്ങളൊക്കെ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. അതായത് ഈ ചൈനയ്ക്കും മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമൊക്കെ അധിക ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി കൊടുത്തതൊക്കെ വാർത്തയായിട്ടുണ്ട്. കാരണം ചൈനയ്ക്ക് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയത്, അതും 10% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയത് എല്ലാവർക്കും മനസ്സിലാകും. കാരണം ചൈനയും അമേരിക്കയും തമ്മിലൊരു വലിയ വ്യാപാര യുദ്ധത്തിലാണ്. അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചൈനയുമായിട്ടുള്ള ഇറക്കുമതി പ്രോത്സാഹിപ്പിക്കാൻ രാജ്യത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിൽ വന്നാൽ 10% അധിക നികുതി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കും എന്ന തീരുമാനം വന്നു. പക്ഷേ പിന്നാലെ വന്ന രണ്ട് തീരുമാനങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തി. 25% നികുതി, ചൈനയേക്കാൾ നികുതിയാണ് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഏർപ്പെടുത്തിയത്. കാനഡയ്ക്ക് അമേരിക്കയുമായി ഇപ്പോൾ ബൈഡൻ അഡ്മിനിസ്ട്രേഷനുമായി വളരെ വലിയ അടുത്ത ബന്ധമുള്ള രാജ്യമാണ്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അധിക നികുതിയായി 25% അടിച്ചതോടുകൂടി തീർച്ചയായും കനേഡിയൻ പ്രസിഡന്റ് അമേരിക്കയിലേക്ക് പറന്നെത്തി. കാരണം അതവരുടെ വ്യാപാരത്തെ വലിയ രീതിയിൽ ബാധിക്കും, കാനഡയുടെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ ബാധിക്കും. അമേരിക്കയിൽ ഇറക്കുമതി ചെയ്ത കമ്പനികൾ തീർച്ചയായും കാനഡയുടെയും അല്ലെങ്കിൽ മെക്സിക്കോയുടെയും ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യില്ല. കാരണം അങ്ങനെ ഇറക്കുമതി ചെയ്താൽ അത് വലിയ ചെലവേറിയ ഒരു കാര്യമാകും. കാരണം ഇറക്കുമതി ഇമ്പോർട്ടിംഗ് നാഷനാണ് ഈ കാര്യത്തിൽ ഈ ചുങ്കം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും വലിയ പണിയാണ്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്കറിയാം. അമേരിക്കയിലേക്ക് കുടിയേറ്റം ഈ രണ്ട് രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, ലഹരിക്കടത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് രണ്ടും തടയാത്ത പക്ഷം വലിയ നികുതി ഭാരം ചുമക്കേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറന്നെത്തി, അമേരിക്കയിൽ പറന്നെത്തി ട്രംപിനെ കണ്ടു, ഈ നികുതി പിൻവലിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വളരെയധികം പരിഹാസത്തോടു കൂടിയാണ് ട്രംപ് കനേഡിയൻ പ്രസിഡന്റിനെ പറഞ്ഞയച്ചത് എന്നൊക്കെ നമ്മൾ കണ്ടു. നിങ്ങൾക്ക് അമേരിക്കയുടെ പണമില്ലാതെ, അമേരിക്കയുമായിട്ടുള്ള വ്യാപാരമില്ലാതെ തനിച്ചു നിൽക്കാൻ കഴിയില്ല എങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അമേരിക്കയുടെ 52ാമത് സംസ്ഥാനമായി മാറൂ എന്നൊക്കെ കളിയാക്കിയാണ് ജസ്റ്റിൻ ട്രൂഡോയെ പറഞ്ഞയച്ചത്. പക്ഷേ ഏറ്റവും ഒടുവിലായി ട്രംപ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെയും ഒരു ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, ഡീ ഡോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഡോളറിനെ അപ്രസക്തമാക്കുക. സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര വിനിമയത്തിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്, അതിൻ്റെ എല്ലാം ഒരു കോമൺ ബേസായി വരുന്നത് ഡോളറാണ്. ഏത് രാജ്യവും മറ്റേതൊരു രാജ്യവുമായി നടത്തുന്ന വ്യാപാര ബന്ധങ്ങൾക്ക് കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ടത് ഡോളറിലാണ്. ഒരു അന്താരാഷ്ട്ര നാണയം എന്ന രീതിയിൽ ഡോളർ ഇപ്പോൾ ശക്തി പ്രാപിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഡോളറിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാനായി ഇന്ത്യ ശ്രമിക്കുന്നു, ബ്രിക്സ് അംഗരാജ്യങ്ങളും ശ്രമിക്കുന്നു എന്നൊരു ചർച്ച നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നതാണ്. ബ്രിക്സ് അംഗരാജ്യങ്ങൾക്കിടയിൽ വ്യാപാര ബന്ധം ഉറപ്പിക്കാനായി അവർ അവരുടേതായ ഒരു കറൻസി ഉണ്ടാക്കാൻ പോകുന്നുവെന്നും ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് അവരവരുടെ കറൻസികളിൽ വ്യാപാര ബന്ധങ്ങൾ അല്ലെങ്കിൽ വ്യാപാര ഇടപാടുകൾ നടത്താൻ പോകുന്നു എന്നൊക്കെയാണ് ആ ഒരു ചർച്ചാ വിഷയമായത്. ഇത് തീർച്ചയായും ട്രംപിനെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി കടുത്ത ബന്ധമുള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷെ അമേരിക്കൻ താല്പര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായും ട്രംപ് വലിയ കർക്കശക്കാരനാണ്. ആ നിലയിൽ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്, ഇന്ത്യ എന്ന് അദ്ദേഹം പേരൊന്നും പറഞ്ഞില്ല, പക്ഷേ ഡോളറിനെ തൊട്ട് കളിച്ചാൽ തീർച്ചയായും 100% നികുതി ഏർപ്പെടുത്തും എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ അക്കാര്യത്തിൽ ബ്രിക്സിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു തീരുമാനമുണ്ടോ? ഡീ ഡോളറൈസേഷൻ എന്ന ഡോളറിനെ പാർശ്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ അതിന് ഇപ്പോൾ ദോഹ ഫോറത്തിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറിൻ്റെ, ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ മറുപടി വന്നിരിക്കുകയാണ്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിലൊന്ന്, ഡോളറിനെ ബൈപ്പാസ് ചെയ്യാൻ, ഡീ ഡോളറൈസേഷൻ ചെയ്യാനായിട്ട് ഇന്ത്യക്ക് ഒരു പദ്ധതിയുമില്ല, ഇന്ത്യ ആ രീതിയിൽ ആലോചിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, ബ്രിക്സ് രാജ്യങ്ങൾക്ക് മാത്രമായി ഒരു കോമൺ കറൻസി ആലോചനയിലില്ല. ഈ രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി ഇക്കാര്യത്തിൽ താല്പര്യങ്ങൾക്ക് വിരുദ്ധത വരുന്നില്ല. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുള്ള രാജ്യമാണ്. പ്രത്യേകിച്ചും ആദ്യത്തെ ട്രംപിൻ്റെ ഭരണകാലത്ത് ഇന്ത്യയുമായി അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഡൊണാൾഡ് ട്രംപുമായും വളരെ അടുത്ത വ്യക്തിപരമായ ബന്ധമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ, അതായത് ഞങ്ങളും അമേരിക്കയും തമ്മിൽ വ്യാപാര പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അത്തരത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഇന്ത്യയിൽ നിന്ന് ഉണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങൾ, ട്രേഡുമായി ബന്ധപ്പെട്ട, വ്യാപാരവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ് ട്രംപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വലിയ ബന്ധം ഉള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അമേരിക്കയുടെ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. ഡോളറിനെ പാർശ്വവൽക്കരിക്കാൻ ഇന്ത്യക്ക് ലക്ഷ്യമില്ല. ബ്രിക്സിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കറൻസിയും അവരുടെ ആലോചനയിലും ഇല്ല എന്നുറപ്പിച്ചു പറയുകയാണ് വിദേശകാര്യമന്ത്രി doctor S Jaishankar. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.